തമിഴ്നാട്ടിൽ വമ്പൻ മുന്നേറ്റമുണ്ടാക്കുമെന്ന അവകാശവാദത്തോടെ ഡി എം കെയുടെ സർവേ പുറത്തുവന്നു. ബി ജെ പി വട്ടപൂജ്യമാകുമെന്ന് സർവേയിൽ പറയുന്നുണ്ട്. ഏപ്രിൽ പത്തൊമ്പതിന് തമിഴ്നാട്ടിലെയും പുതുച്ചേരിയിലെയും പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെയാണ് ഡി എം കെ നേതൃത്വം സർവേ നടത്തിയത്. സംസ്ഥാനത്ത് ഇന്ത്യ സഖ്യം അനായാസം ജയിക്കുമെന്നും ഡി എം കെ സർവേ പറയുന്നു. ഡി എം കെയിലെ പ്രമുഖർ ചേർന്നാണ് ഈ സർവേ തയ്യാറാക്കിയത്. മുപ്പത്തിരണ്ട് സീറ്റുകളിൽ ഡി എം കെ സഖ്യം വമ്പൻ വിജയം നേടുമെന്നാണ് സർവേ പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡി എം കെ സഖ്യം വിജയിച്ച സീറ്റുകളാണിത്. അതിലെല്ലാം വമ്പൻ ജയം ഇന്ത്യ സഖ്യം നേടുമെന്നും സർവേ വ്യക്തമാക്കി. അതേസമയം ഏഴ് സീറ്റുകളിൽ അണ്ണാ ഡി എം കെയുമായി ഡി എം കെ സഖ്യം മത്സരം നേരിടുന്നുണ്ട്. ഇവയിൽ ചെറിയ മാർജിനിൽ വിജയിച്ചു കയറുമെന്നും സർവേ പ്രവചിക്കുന്നു. തേനി, തിരുനെൽവേലി, തൃച്ചി, പൊള്ളാച്ചി, രാമനാഥപുരം അടക്കമുള്ള ഏഴ് സീറ്റുകളിലാണ് അണ്ണാ ഡി എം കെയിൽ നിന്നും കടുത്ത മത്സരം ഡി എം കെ നേരിടുന്നത്. മത്സരം കഠിനമാണെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായി വരുമെന്നാണ് സർവേ പറയുന്നത്. ഒറ്റ സീറ്റിലും ബി ജെ പി വിജയിക്കില്ലെന്ന് സർവേ അടിവരയിട്ടു പറയുന്നു. ഒരു സീറ്റിൽ കടുത്ത മത്സരം നേരിടുന്നുണ്ടെന്നും സർവേ പറയുന്നു. അവിടെ വിജയിക്കുക അങ്ങേയറ്റം കഠിനമായിരിക്കുമെന്നും സർവേ വ്യക്തമാക്കി. അതേസമയം ഏതാണ് ത്രില്ലർ പോരാട്ടം നടക്കുന്ന സീറ്റെന്ന് ഡി എം കെ വെളിപ്പെടുത്തിയിട്ടില്ല. ഡി എം കെ സംസ്ഥാനത്ത് എല്ലാ സീറ്റും തൂത്തുവാരാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ സീറ്റ് അതിനെ തടഞ്ഞേക്കാമെന്നും സർവേ പറഞ്ഞു. കല്ലാക്കുറിച്ചിയിലോ ധർമ്മപുരിയിലോ ആയിരിക്കും ഈ സീറ്റെന്നാണ് അഭ്യൂഹങ്ങൾ. എൺപത് ശതമാനത്തിലധികം പോളിംഗ് രേഖപ്പെടുത്തിയ സീറ്റാണിത്. അറുപത്തിയൊൻപത് ദശാംശം ഏഴാണ് തമിഴ്നാട്ടിലെ പോളിംഗ് ശതമാനം. രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് ഇത് കുറവാണ്. എഴുപത്തിരണ്ട് ശതമാനത്തിലധികം പോളിംഗ് ഉണ്ടായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ. ഇതാണ് ഡി എം കെക്ക് പ്രതീക്ഷ നൽകുന്നത്. അതേസമയം സഖ്യസാധ്യതകൾ എത്രത്തോളം ശക്തമായിരുന്നുവെന്ന് പരിശോധിക്കാൻ കൂടിയാണ് സർവേ നടത്തിയത്. ജില്ലാ അധ്യക്ഷന്മാരുടെയും മണ്ഡലങ്ങളുടെ ചുമതലയുള്ള മന്ത്രിമാരുടെയും പ്രവർത്തനങ്ങൾ പ്രത്യേകം വിലയിരുത്തിയിട്ടുണ്ട്. കോയമ്പത്തൂർ മണ്ഡലത്തിൽ ഇത്തവണ ത്രികോണ പോരാട്ടമാണ് നടക്കുന്നത്. അതുപോലെ തേനിയിൽ ടി ടി വി ദിനകരനാണ് മത്സരിക്കുന്നത്. ഇവിടെയും കടുത്ത മത്സരമാണ് നടക്കുന്നത്. രാമനാഥപുരത്ത് എൻ ഡി എ സ്വതന്ത്രനായി ഒ പന്നീർസെൽവവും മത്സരിക്കുന്നുണ്ട്. ഇതെല്ലാം എങ്ങോട്ട് വേണമെങ്കിലും മാറിമറിയാവുന്നതാണ്. സാമുദായിക അടിസ്ഥാനത്തിൽ ധ്രുവീകരണമുണ്ടായെന്നും ഇത് എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് ചില മണ്ഡലങ്ങളിൽ അനുകൂലമായേക്കുമെന്ന സൂചനകളുണ്ടെങ്കിലും അണ്ണാമലൈ ജയിക്കാൻ സാധ്യതയില്ലെന്നും പറയപ്പെടുന്നു.